Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക പുറത്തേക്ക് പോകാൻ നേരം അർച്ചന വന്ന് തടയുന്നുണ്ട്. ഒരു വിധത്തിലും അവന്തികയെ പുറത്തേക്ക് വിടുന്നില്ല. ഞാൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിയതാ, പോവുകയും ചെയ്യും. എന്നെ ചോദ്യം ചെയ്യാൻ നീ വരണ്ട എന്ന് പറഞ്ഞ് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന അവന്തികയുടെ മുന്നിൽ കയറി നിൽക്കുന്നു. നിങ്ങൾ പോകുന്ന സ്ഥലവും കാണുന്ന ആളെയും അറിഞ്ഞില്ല എന്ന് വെച്ച് എനിക്കൊരു സമാധാനക്കേടുമില്ല. നന്ദേട്ടൻ എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നന്ദേട്ടന്റെ കണ്ണു പിടിച്ച് പുറത്ത് പോകുന്നത് കണ്ടാ തടയണോന്ന്. അത്ര നല്ല ഭാര്യയായോണ്ടാ എന്നോടും കൂടി ഒന്ന് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് ഞാൻ ചെയ്യുന്നുള്ളൂ. ഇത് കേട്ട് അവന്തിക പറയുന്നു, നിന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. അന്ന് എവിടെ പോയി എന്നുള്ള എന്റെ ചോദ്യത്തിന് നീ പറയുന്ന ഉത്തരം തന്നെയാണ്. ഞാൻ പോകുന്നതും വരുന്നതും ഒക്കെ നോക്കാനും ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യാനും എന്നെ ശകാരിക്കാനും എന്നെ നേർവഴിക്ക് നടത്താനുമേ എന്റെ ഭർത്താവുണ്ട്. ഭർത്താവിന്റെ അനിയന്റെ ഭാര്യ എന്നെ ഭരിക്കാൻ വരണ്ട. പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലേ മനസ്സിലായെങ്കിലേ മുന്നേന്ന് മാറ്, മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അർച്ചനയെ പിടിച്ച് മാറ്റിയിട്ട് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അവന്തികയെ എന്നൊരു വിളി വരുന്നു ബാക്കിൽ നിന്നും. അവന്തിക തിരിഞ്ഞു നോക്കി, അതാ മുന്നിൽ നിൽക്കുന്നു നന്ദൻ തന്നെ. അവന്തിക വീണ്ടും ടെൻഷനായി. നന്ദൻ അവരുടെ അടുത്തേക്ക് വന്നു. നന്ദേട്ടാ, ഞാൻ നന്ദേട്ടന്റെ ഭാര്യയാണ്. നന്ദേട്ടൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിക്കാം. പക്ഷേ ആ പേരും പറഞ്ഞ് ഇവിടെയുള്ളവരാരും എന്നെ ഭരിക്കാൻ വരുന്നത് എനിക്കല്പം ബുദ്ധിമുട്ടാണ്. നന്ദേട്ടൻ പറയുന്നത് ഞാൻ അനുസരിക്കില്ലെന്ന് കരുതിയിട്ടാണോ നന്ദേട്ടൻ മറ്റുള്ളവരെയൊക്കെ കൊണ്ട് എന്നെ അനുസരിപ്പിക്കാൻ നോക്കുന്നത്? ഇത് കേട്ട് നന്ദൻ പറയുന്നു, നീ ഈ പറഞ്ഞ മറ്റുള്ളവരെ അർച്ചനയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചോളാനാണ് നിന്നെ. ഞാൻ പറയുന്നത് നീ അനുസരിക്കുന്നുണ്ടാണോ എന്റെ അനുവാദമില്ലാതെ നീ പുറത്തു പോകാൻ തയ്യാറായി നിൽക്കുന്നത്? അർച്ചന ചോദിക്കുന്നതാണെങ്കിൽ ആണ് നിന്റെ പ്രശ്നമെങ്കിലേ ഞാൻ തന്നെ ചോദിക്കാം, നീ എവിടെ പോവുക? അവന്തിക മിണ്ടാതെ നിന്നപ്പോൾ നന്ദൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ നീ പോകുന്ന സ്ഥലത്തിന് പേരില്ലേ? അതോ പുറത്ത് പറയാൻ പറ്റാത്ത എവിടെയെങ്കിലും ആണോ നീ പോകുന്നത്? ഇത് കേട്ട് അവന്തിക പറയുന്നു, അങ്ങനെ രഹസ്യമാക്കി പോകേണ്ട സ്ഥലമൊന്നും എനിക്കില്ല. ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ ഇറങ്ങിയതാ. ഫ്രണ്ടോ? ഏത് ഫ്രണ്ട്? എന്റെ അറിവിൽ നിനക്ക് ഒരേ ഒരു ഫ്രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, പേര് സന്ധ്യ. ആ ഫ്രണ്ടിനെ ഞാൻ ഈ പാറമടയിൽ നിന്നും തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയത് എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. ആ റിലേഷൻ ഇപ്പോൾ ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ നിനക്ക് മറ്റേത് ഫ്രണ്ട്? ഭാര്യ എവിടേക്കെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ പുറത്തു പോകുന്നവരെ കാര്യം തിരക്കുകയും വിലക്കുകയും ചെയ്യുന്ന ഒരു അല്പനായ ഭർത്താവല്ല ഞാൻ. പക്ഷേ നീ എന്നെ അങ്ങനെ ആക്കിയതാ. അതിന് എനിക്ക് നിന്നോട് ചെറുതല്ലാത്ത അമർഷമുണ്ട്. നിന്നെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ ശരിക്കും പറഞ്ഞാൽ മുറിയിൽ പൂട്ടിയിടുകയാ ചെയ്യേണ്ടത്. ഞാനത് ചെയ്യാത്തത് ഏതൊരു മനുഷ്യനും മൂക്കിൽ വിരൽ വെക്കുന്ന ചെയ്തികളെ കുറിച്ച് ഇവിടെയുള്ള എന്റെ പാവം അച്ഛനും സഹോദരങ്ങളും അറിയേണ്ടത് കരുതിയിട്ടാ. ദേ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത് നീ. അർച്ചനയടക്കം ഇവിടെയുള്ളവർ നിന്നെ ഭരിക്കാൻ വരുന്നെങ്കിലേ നീ ഓർത്തു നോക്ക്, ചെങ്കോലും കിരീടവും നിന്റെ കയ്യിലായിരുന്ന നേരത്ത് നീ ഇവരെയൊക്കെ എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്. നീ നേരത്തെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ നീ പോകുന്നതും വരുന്നതും നോക്കാനും നിന്നെ ശകാരിക്കാനും നേർവഴിക്ക് നടത്താനും നിനക്ക് ഭർത്താവുണ്ട്. ആ ഭർത്താവാ പറയുന്നത് കേറി പോടിയകത്ത്.
കേറി പോവാൻ എന്ന് ഒന്നുകൂടി പറയുകയാണ് നന്ദൻ. അത് കേട്ടപ്പോൾ അവന്തികയൊന്ന് പേടിച്ചു. എന്നാൽ ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഒന്നും മിണ്ടാതെ അവന്തിക അവിടെ നിന്നും അകത്തേക്ക് കയറി പോകുന്നു. അവന്തികയ്ക്ക് അതാവശ്യമായിരുന്നു. അർച്ചനയും അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് കാണിക്കുന്നത് മീര ഇങ്ങനെ സങ്കടത്തോടെ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. അവന്തിക പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ മീര ആലോചിക്കുന്നത്. മീര അതൊക്കെ ഓർത്ത് കരയുകയാണ്. ആ സമയത്താണ് അർച്ചന മീരയുടെ അടുത്തേക്ക് വരുന്നത്. മീരയുടെ വിഷമം അർച്ചന കാണുന്നു. ഏടത്തി എന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ പെട്ടെന്ന് കണ്ണു തുടയ്ക്കുകയാണ് മീര. ഏടത്തി എന്താ ഇവിടെ വന്നിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ആലോചിക്കുന്നത്? ഇത് കേട്ട് മീര പറയുന്നു, ഏയ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. ശരിക്കും ആലോചിച്ചിട്ടും കാര്യമില്ല. അവനിക്കെടുത്തി മനഖ്യം പറയുന്നത് ഞാൻ കേട്ടു. ഏടത്തിക്കത് വല്ലാതെ വിഷമമായെന്ന് മനസ്സിലായി എന്നെ അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നു, നമ്മുടെ ഗതികേടിനെ മറ്റുള്ളവർ പറഞ്ഞിട്ട് എന്താ കാര്യം? കടം എന്ന് പറയുന്നത് വല്ലാത്തൊരു ബാധ്യത തന്നെയാ. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അത് പെരുകുന്നതല്ലാതെ തീരുന്നില്ല. നീ കേട്ടില്ലേ അവന്തികയും അനഘയും അവിടെ നിന്ന് പറഞ്ഞത്? എന്റെ സ്വഭാവത്തിന് എന്റെ വീട്ടുകാരാരെയും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതാ. ഞാനും എന്റെ കുടുംബവും അവർക്ക് കടക്കാരായോണ്ട് ഒന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്നെ സങ്കടത്തോടെ മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ അന്ന് എല്ലാവരോടും പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ടെന്ന്. മീര പറയുന്നു, അന്നത്തെ അവസ്ഥ നിനക്കും അറിയാവുന്നതല്ലേ. അവന്തിക ഇങ്ങനെ ഒരു സഹായം ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയിട്ടാണോ? ഒരു കണക്കിന് അവന്തികനെ സഹായിച്ചത് നന്നായി. ഇല്ലെങ്കിൽ നിന്റെ സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് അത് ഇതിനിടയ്ക്ക് സച്ചി അറിഞ്ഞേനെ. നിന്റെ ജീവിതത്തിനും കൂടി അതൊരു പ്രശ്നമായേനെ. അർച്ചന പറയുന്നു, ഇനി ഈ പണത്തിന്റെ പേരും പറഞ്ഞ് നമ്മളെ ആരും ഒന്നും പറയരുത്. ആ പൈസ നമുക്ക് നാളെ തന്നെ കൊടുത്തേക്കാം. ഇത് കേട്ട് അർച്ച അവന്തിക മീര ചോദിക്കുന്നുണ്ട് എവിടെ നിന്ന്? അന്ന് എന്താണോ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചത് അത് തന്നെ ചെയ്യാം എന്ന് അർച്ചന പറയുന്നു. എൻ്റെ ആ ആഭരണങ്ങളെല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് വിറ്റോ പണയം വെച്ചോ നമുക്ക് നാളെ തന്നെ പൈസ തിരിച്ച് കൊടുത്തേക്കാം. ഇത് കേട്ട് ടെൻഷനോടെ മീര ചോദിക്കുന്നുണ്ട്, സച്ചി അറിഞ്ഞാലോ എന്ന്. സച്ചിയേട്ടൻ അറിഞ്ഞാലും എന്നെ ഒന്നും പറയില്ല. പിന്നെ ഞാൻ സച്ചിയേട്ടനോട് പറയാത്തത് എൻ്റെ വിവാഹ നിശ്ചയത്തിനും കൂടി ചെലവാക്കിയ പൈസയാണ് ഈ കടം. അത് ഞാൻ എങ്ങനെയാണ് സച്ചിയേട്ടനോട് ചോദിക്കുന്നത് എന്ന് വെച്ചാണ്. പിന്നെ ആഭരണങ്ങൾ പകുതിയും സച്ചിയേട്ടൻ വാങ്ങിത്തന്നതാണ്. എന്തൊക്കെയായാലും നമ്മുടെ നിവർത്തികേട് എന്തിനാണ് ഭർത്താവായ സച്ചിയേട്ടനെ കൂടി അറിയിക്കുന്നത്? അതുകൊണ്ട് തൽക്കാലം ഞാനിത് സച്ചിയേട്ടനോട് പറയുന്നില്ല. എത്ര രൂപയാണോ കൊടുക്കേണ്ടത് അത് ഇന്ന് നയാ പൈസ പോലും കുറയാതെ നമ്മൾ നാളെ തന്നെ കൊടുത്തിരിക്കും. ഇത് അർച്ചന ഏട്ടത്തിക്ക് തരുന്ന വാക്കാണെന്നും അർച്ചന പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന് ഏട്ടത്തി പറഞ്ഞതുപോലെ നാളെ നമ്മുടെ അച്ഛനെയോ അനൂപേട്ടനെയോ ഒക്കെ അവർ പറയും. ഒരു കാര്യത്തിനും ഞാനും എൻ്റെ കുടുംബവും അവന്തിക എന്ന സ്ത്രീയുടെ മുന്നിൽ തല താഴ്ത്തിയും കണ്ണു നിറഞ്ഞു നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കും. നാളെ ഈ സമയത്തിന് മുന്നേ തന്നെ ആ വലിയ കടം അർച്ചന തീർത്തിരിക്കും വാക്ക്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ മീര നിൽക്കുന്നു. അത്രയും പറഞ്ഞിട്ട് അർച്ചന അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് അവന്തിക പുറത്ത് നിൽക്കുകയാണ്. അവന്തികയെ കാണാൻ ഹരിഹരൻ പിള്ള വരുന്നു. രണ്ടുപേരും കൂടി അവിടെ നിന്ന് സംസാരിക്കുകയാണ്. നിനക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. എന്റെ കണ്ണൊന്ന് പിഴച്ചു പോയി. പണ്ടേക്ക് പണ്ടേ അവന്റെ രണ്ടു കാലം മുറിച്ചിട്ട് പിടിച്ച് പൂട്ടിയിടണമായിരുന്നു. അത് ചെയ്യാതിരുന്നതാ നമ്മൾ ചെയ്ത തെറ്റ്. ഇത് കേട്ട് അവന്തിക പറയുന്നു, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മ അവൻ വിട്. അത് ഓർക്കുമ്പോഴേ എന്റെ തല പെരുക്കാണ്. അമ്മാവന്റെ ഒരു കൈപ്പിഴ കൊണ്ട് ഞാൻ എന്തൊക്കെയാ വീട്ടിൽ അനുഭവിക്കുന്നതെന്ന് അറിയോ? മാനസിക പീഡനം മാത്രമല്ല, ദേഹോപദ്രവം വേറെയും. എനിക്കറിയാം അയാളുടെ ഉദ്ദേശം എന്താണെന്ന്. എന്നെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം.
അനുവാദം വാങ്ങാതെ പുറത്തു പോകരുതെന്ന അവന്റെ ഇപ്പോഴത്തെ ഉത്തരവ്. നന്ദനും അർച്ചനയും പുറത്തു പോയ ഗ്യാപ്പിലാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. തിരികെ ചെല്ലുമ്പോ അവനും അവളോട് ഉണ്ടെങ്കിലേ അപ്പോ ചോദ്യം ചെയ്യാൻ വന്നിരിക്കും. എന്നും ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ അമ്മാവ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയല്ലേ പറ്റൂ. അതിനാ ഞാനിപ്പോ അമ്മാവനെ കാണാൻ വന്നത്. ഹരിഹരൻ പിള്ള പറയുന്നു, നീ പറഞ്ഞിടത്തോളം എനിക്കിപ്പോ മനസ്സിലായത് നന്ദൻ നിന്റെ മുന്നിൽ നിന്റെ മുന്നിൽ മാത്രം നിന്റെ ശത്രുവും മറ്റുള്ളവരുടെ മുന്നിൽ നിന്നെ സ്നേഹിക്കുന്ന ഭർത്താവായിട്ടാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവന്റെ ഉദ്ദേശം നേരത്തെ നീ പറഞ്ഞത് തന്നെയാണ്, ഇഞ്ചിഞ്ചായി നിന്നെ ഇല്ലാതാക്കുന്നത്. ഇതിനിപ്പോ രണ്ട് വഴികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നുകിൽ എല്ലാത്തിനും നിന്ന് കൊടുത്തിട്ട് തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കണം, അതല്ല എങ്കിൽ ഒന്നിനും നിന്ന് കൊടുക്കാതെ വെട്ടി നിരത്തണം എന്ന് ഹരിഹരൻ പിള്ള പിള്ള പറഞ്ഞപ്പോൾ അവന്തിക ആലോചിക്കുന്നു. അതിൽ രണ്ടാമത്തേത് ഞാൻ ആദ്യം പറയാം. സഹികെട്ട് നിൽക്കുന്ന ഈ അവസ്ഥയിൽ നിന്നും പെട്ടെന്നൊരു മോചനം ഉണ്ടാവണമെങ്കിൽ നന്ദനും അർച്ചനയും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ഉണ്ടാകണം. അതായത് ആ വീട്ടിൽ ആരെങ്കിലും കൊല്ലണം. ആ ക്രൂരമായ കൊലപാതകത്തിന് പിന്നിൽ നീയാണെന്ന് അവര് മനസ്സിലാവുകയും വേണം. നന്ദൻ തിരികെ വന്നിട്ടും അവന്തിക ഇപ്പോഴും പഴയ അവന്തികയാണെന്ന് പകരം വീട്ടാനുള്ള മനസ്സും ധൈര്യവും ഇപ്പോഴും കൈവശം വന്നിട്ടില്ല എന്നും അവര് മനസ്സിലാക്കണം. അത് നന്ദൻ തന്നെയായാൽ അത്രയും നല്ലത്. നന്ദൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പഴയ പ്രൗഢിയോടെ നിനക്ക് വീണ്ടും നെല്ലുശ്ശേരിയിൽ തന്നെ തുടരാം. നീ നീയാണ് ഇതിനൊക്കെ പിന്നിലെന്ന് അർച്ചന ആരോടെങ്കിലും പറഞ്ഞാലും അവരാരും അത് വിശ്വസിക്കാനും പോകുന്നില്ല. ഇനിയിപ്പോ അടുത്തത് പറയാം. എടുത്തു ചാടി ഒന്നിനും മുതിരാതിരുന്നാൽ ഇനിയിപ്പോ മുന്നോട്ട് അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ചിലപ്പോ നന്ദൻ നിന്നോട് ക്ഷമിച്ചെന്ന് വരാം. നന്ദൻ തിരികെ വന്ന് നിന്നോട് പരസ്യമായി ഒന്നും പറയാത്തതും അവൾ നിന്നെ കഷ്ടപ്പെടു അവൻ നിന്നെ കഷ്ടപ്പെടുത്തിയതുമൊക്കെ മറച്ചു വെച്ചിരിക്കുന്നതിന്റെ കാരണം മനസ്സിലായോ? അർച്ചന പറഞ്ഞിട്ടാണെന്ന് എന്നോട് പറഞ്ഞെന്ന് അവന്തിക പറഞ്ഞപ്പോൾ ഹരിഹരൻ പിള്ള പറയുന്നു, അർച്ചന എന്തു പറഞ്ഞു? അർച്ചന പറഞ്ഞത് ഇത്രേ ഉണ്ടാകൂ, സേതു മാധവന്റെ ജീവൻ അത് നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ഇതിനെ പരസ്യമായിട്ട് അവരൊന്നിനും തയ്യാറാകാത്തത്. എല്ലാ രഹസ്യവും പുറത്തു കൊണ്ടുവരുമ്പോൾ സേതുമാധവൻ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു സംശയം. സത്യാവസ്ഥ മുഴുവനും അറിയുമ്പോൾ ഹാർട്ട് പേഷ്യന്റായ സേതുമാധവന്റെ മനസ്സ് പിടഞ്ഞ് അയാളെങ്ങാണം തട്ടിപ്പോയാലോ എന്നൊരു പേടി. ആ പേടിയും സംശയവും മുൻനിർത്തിക്കൊണ്ട് വേണം ഇനി നമുക്ക് കളിക്കാൻ. നന്ദനോ അർച്ചനയോ തൽക്കാലത്തേക്കെങ്കിലും ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല. ആ ഗ്യാപ്പിൽ ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്ത് വെക്കണം. തക്കം നോക്കി എല്ലാത്തിനെയും മുകളിലേക്ക് പറഞ്ഞു വിടണം. ഇതാണ് ആദ്യത്തേത്. ഇതിലേത് വേണം എന്നുള്ളത് നിനക്ക് തീരുമാനിക്കാം. ആദ്യത്തേതാണ് ശരിക്കും സേഫ്. സേതു മാധവനെ അടക്കം നെല്ലുശ്ശേരിയിലെ മണ്ട ശിരോമണികളെ കാത്തിരുന്ന് തീർക്കണം. ഇത് കേട്ട് അവന്തിക പറയുന്നു, അമ്മാവൻ പറഞ്ഞതിൽ രണ്ടിലൊന്ന് എനിക്ക് തീരുമാനിക്കാനാണെങ്കിൽ അത് രണ്ടാമത്തേതായിരിക്കാം. കാരണം നന്ദനും അർച്ചനയും ചേർന്ന് എല്ലാ തരത്തിലും എന്നെ താഴ്ത്തി കളഞ്ഞു. ഇനി പഴയ നിലയിലേക്ക് ഉയരാനും പഴയ അവന്തികയെ തുടരാനും എനിക്ക് കഴിയണമെങ്കിൽ അമ്മാവൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യമാണ് ഞാൻ മുഖവിലയ്ക്ക് എടുക്കേണ്ടത്. നെല്ലിശ്ശേരി വീട്ടിലെ ആരെങ്കിലും മരിക്കണം. സേതുമാധവൻ എന്ന ഹാർട്ട് പേഷ്യന്റ് മരിച്ചു വീഴുന്നത് മൂത്ത മകനായ നന്ദന്റെ പടു മരണം കണ്ടാവണം. ഇന്ന് രാത്രി തന്നെ ഞാൻ അവനെ കൊല്ലും. ഇത്രയും നാള് നന്ദന്റെ വിധവ എന്ന് അഭിനയിച്ച് ഞാൻ ആ വിധവയുടെ വസ്ത്രം മനഃപൂർവ്വം എടുത്തണിയാൻ പോവുകയാണ്. താലി കെട്ടിയവന്റെ നെഞ്ചിൽ കത്തികുത്തി ഇറക്കും ഈ അവന്തിക. ഭർത്താവ് മരിച്ച ദുഃഖത്തിൽ നാളെ ഞാൻ അലമുറയിട്ട് കരയുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കും എന്നെ ആശ്വസിപ്പിക്കാൻ അമ്മാവൻ നെല്ലിശ്ശേരിയിൽ ഉണ്ടാകണം. ഇത്രയും പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് നന്ദനും അർച്ചനയും സന്ധ്യയും തമ്മിൽ സംസാരിക്കുകയാണ്. സന്ധ്യ പറയുന്നു, ഇനി കൂടുതലൊന്നും ആലോചിക്കാനില്ല നന്ദൻ, അവന്തികയെ ആ വീട്ടിൽ നിന്ന് പുറത്താകണം. അതും അവളുടെ കള്ളക്കളികൾ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് തന്നെ. ഇത് ഞാൻ മുൻപ് അർച്ചനയോട് പറഞ്ഞിട്ടുള്ളതാണ്. അവള് ഇനിയും ആ വീട്ടിൽ തുടരുന്നത് നമുക്കെല്ലാവർക്കും അപകടമാണ്. നന്ദൻ പറയുന്നു, അത് എനിക്കറിയാത്തോണ്ടല്ല സന്ധ്യ, അവന്തിക അവിടെയുള്ള ഓരോ നിമിഷവും കരുതി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഒറ്റയടിക്ക് പുറത്താക്കിയാൽ പിന്നീടുണ്ടാക്കാൻ പോകുന്ന സംഭവങ്ങളാണ് എൻ്റെ മനസ്സ് നിറയെ. പുറത്താക്കുമ്പോൾ അവള് ഹരിഹരനുമായിട്ട് തീർന്ന് കൂടുതൽ ഉപ ഉപദ്രവകാരിയാകി തീരും. തന്നെയുമല്ല, അങ്ങനെ വീട്ടിൽ നിന്ന് മാറ്റിയാൽ ഇപ്പോൾ ഞാൻ വിലക്കിയ പല കാര്യങ്ങളും അവൾക്ക് പുറത്തുനിന്ന് ചെയ്യ ചെയ്യാൻ പറ്റും. വീടിൻ്റെയും ഓഫീസിൻ്റെയും എല്ലാ കാര്യങ്ങളും അവന്തികയ്ക്ക് കാണാപ്പാടവാ. അതൊക്കെ നമുക്ക് അപകടകമായ അപകടകരമായി വരികയും ചെയ്യും. അതുകൊണ്ട് അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പ് ഈ സാഹചര്യത്തിൽ മണ്ടത്തരമാണ്. അവിടെ വെച്ച് ചില കണക്കുകൂട്ടലുകളൊക്കെ ഉണ്ട് എൻ്റെ മനസ്സിൽ. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. അവളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയാം. നെല്ലിശ്ശേരി വീട്ടിലെ എല്ലാവരെയും കൊല്ലണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവന്തിക ഇപ്പോൾ അവിടെ കഴിയുന്നത്. നന്ദനിൽ നിന്നും തിരിച്ചടി കിട്ടി നിവർത്തി കിടുമ്പോ എന്നോ ചെയ്യാനിരുന്ന പക പോക്കൽ ഇപ്പോ എന്തുകൊണ്ടായിക്കൂടാ എന്ന് അവന്തിക ചിന്തിച്ചാൽ ചിലപ്പോ ആ നിമിഷം നമുക്കവിടെ തടയാ തടയാൻ പറ്റാണ്ട് വരും. അതുകൊണ്ടാണ് ഇതെല്ലാം എല്ലാവരെയും അറിയിക്കണമെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ എല്ലാവരും കുറച്ച് കരുതിയിരിക്കുകയും ചെയ്യും. ഇത് കേട്ട് നന്ദൻ കുറച്ചു നേരം ആലോചിക്കുന്നു. അർച്ചന പറയുന്നു, എല്ലാം എല്ലാവരെയും അറിയിക്കണമെന്ന് പറയുന്നിടത്താ ഡോക്ടർ എൻ്റെ പേടി. ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരൊക്കെ ഒരു ഞെട്ടലിൽ മാത്രം കേൾക്കുന്ന ഈ കാര്യം അച്ഛൻ്റെ ചെവിയിൽ എത്തുമ്പോൾ അതെങ്ങനെയായി മാറുമെന്ന് വലിയൊരു പേടിയുണ്ട് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഞാനും ഇത്രയും കാലം എല്ലാം മറച്ചു വെച്ചത്. അവന്റെ കേടത്തി അവന്റെ കേടത്തിയ പാവം നമ്മുടെ അച്ഛൻ അത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ട്. എല്ലാം ഒറ്റയടിക്ക് കേട്ടാൽ എങ്ങനെ അച്ഛൻ പ്രതികരിക്കുമെന്നോ അച്ഛൻ്റെ മാനസികാവസ്ഥ എന്തായി തീരുമെന്നോ നമുക്കറിയില്ല. ഇപ്പോഴുള്ള നന്ദേട്ടൻ്റെ പെരുമാറ്റത്തിലൂടെ ചിലപ്പോ ഏടത്തി നന്നായെങ്കിലോ, ഒന്നും ചെയ്യാനാകാതെ പകയെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞാലോ. അതുകൊണ്ട് എനിക്ക് അർച്ചന പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, അർച്ചന പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവന്തികയോടൊപ്പം ഇനിയൊരു ജീവിതം എനിക്കില്ല അർച്ചനെ. അർച്ചനയും സന്ധ്യയും അവന്തിക ചെയ്തതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അനുഭവിച്ചിട്ടില്ല. എന്നാൽ അതെല്ലാം അനുഭവിച്ച ആളാണ് ഞാൻ. എനിക്ക് ഒരിക്കലും അവളോട് ക്ഷമിക്കാൻ സാധിക്കില്ല. അവൾ നമ്മുടെ വീട്ടിലേക്ക് വന്നതിന്റെ ഉദ്ദേശം തന്നെ എല്ലാവരെയും കൊല്ലാനാണ്. അങ്ങനെയുള്ളവളെ എന്ത് പറഞ്ഞാ നമുക്ക് നന്നാക്കാൻ പറ്റുന്നത്? സന്ധ്യ പറയുന്നു, നന്ദന്റെയും അർച്ചനയുടെയും യുക്തിക്കനുസരിച്ച് ഓരോന്ന് ചെയ്താൽ മതി. അവന്തികയെ സൂക്ഷിക്കണമെന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. നന്ദൻ പറയുന്നു, അറിയാം സന്ധ്യ, ഇത്രയും നാളാ ഞാൻ അനുഭവിച്ചതിനൊക്കെ ഇനിയാണ് അവന്തിക തിരിച്ചനുഭവിക്കാൻ പോകുന്നത്. അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാത്തതും കൊല്ലരുത് എന്ന് അർച്ചന പറയുമ്പോൾ സമ്മതിച്ചതും അവളെല്ലാം അറിയിക്കാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും അവസാനം എന്താവുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇത് കേട്ട് അർച്ചന ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.